Good evening all. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് കൈകാര്യം ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഇന്നത്തെ ലൈവിനിട്ടിരിക്കുന്ന ടൈറ്റിൽ വായിച്ചാൽ തന്നെ മനസ്സിലാവും, അവർ കുട്ടികളല്ലേ സാരമില്ല. ഒരു പത്ത് വർഷം മുൻപ് ഉള്ളൊരു കാലഘട്ടം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഒരു ബാല്യമല്ല ഇന്നത്തെ കുട്ടികൾക്കുള്ളത് എന്ന് നമുക്ക് ഈ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് ദിവസത്തെ ന്യൂസ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ലൈവിലേക്ക് കുറച്ച് പേര് എത്തേണ്ടതുണ്ട്. കാരണം ഇതാരും കേൾക്കാതെയും അറിയാതെയും പോകേണ്ട കാര്യങ്ങളല്ല, ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അത് വെറുതെ ഞാൻ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. നോക്കട്ടെ, ആരെങ്കിലും ആ ഒരാള് ലൈവിലേക്ക് വന്നിട്ടുണ്ട്. ലൈവിൽ കുറച്ച് പേര് വരാനായിട്ട് വെയിറ്റ് ചെയ്യുവാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തിക്കേണ്ട, ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ലൈവിൽ ഞാൻ വന്നിരിക്കുന്നത്. ഇതിനെ നമ്മൾ എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുമ്പം അത് അത്യാവശ്യമാണ്.
എല്ലാവർക്കും നമ്മൾ ഒരു എട്ട് പേരോളം ഈ ലൈവ് കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഭാഗം പറഞ്ഞു പോയി. മറ്റൊന്നുമല്ല, നമ്മുടെ ഇപ്പോഴത്തെ പുതിയൊരു തലമുറയുടെ പോക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന ന്യൂസുകൾ, കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകളാണ് നമ്മൾ കേൾക്കുന്നത് മുഴുവൻ. സ്കൂൾ ബസ്സിലെ സഹപാഠിയുടെ പള്ളയ്ക്ക് കത്തി കുത്തിക്കയറ്റിയ പ്ലസ് ടു വിദ്യാർത്ഥി മുതൽ ഈ ഇന്നലെ വന്നൊരു വാർത്തയുണ്ട്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, ഇടുക്കിയിൽ തന്നെയാണ്, ഞാനൊരു ഇടുക്കിക്കാരനാണ്. ഇടുക്കിയിൽ തന്നെ ഒരു സ്ഥലത്തൊരു പെൺകുട്ടി പതിനാല് വയസ്സുകാരൻ ഗർഭിണിയാക്കിയ ഒരു വാർത്ത മുതൽ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വാർത്തകൾ. ഇപ്പം മിനിങ്ങാന്ന് എറണാകുളത്ത് ഒരു പെൺകുട്ടി, അത് കഴിഞ്ഞ ഞായറാഴ്ച അതിദാരുണമായിട്ട് പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ഇപ്പോൾ അത്യാ അത്യാസന്ന നിലയിൽ അത് കിടക്കുമെന്നാണ് കേൾക്കുന്നത്. ഇത്തരത്തിൽ നമ്മുടെ ഈ പുതിയ തലമുറയുടെ ഈ എന്നാ പോക്ക് എങ്ങോട്ടാണ് എന്ന് ഒരു എത്തും എത്തും പിടിയും കിട്ടാത്ത ഒരു സാഹചര്യം. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഉള്ള ചിന്താഗതികളിലേക്ക് കുട്ടികൾ പോകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് പേരൻസ് മനസ്സിലാക്കി അതിന് പ്രതിവിധികൾ കണ്ട് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇപ്പം ഇപ്പം വന്നിരിക്കുന്ന ഒരു മൂന്നാല് കാര്യങ്ങൾ, മൂന്നാല് വാർത്തകൾ, വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പം നമ്മുടെ കുട്ടികൾക്കും നമ്മളറിയാവുന്ന കുട്ടികൾക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ അധികം താമസിക്കാതെ ഉണ്ടാവും. അപ്പം നമ്മുടെ അടുത്തല്ലാതെ നടന്നെങ്കിൽ പോലും, നമ്മുടെ ചുറ്റുവട്ടത്തെല്ലാം നടന്നെങ്കിൽ പോലും, ഇച്ചിരി ദൂരെ ആണെങ്കിൽ പോലും അധികം താമസമില്ലാതെ നമ്മുടെ അടുത്തും ഈ പറയുന്ന പ്രവണതയൊക്കെ കാണിക്കുന്ന കുട്ടികൾ വന്നേക്കാം. അപ്പം അതിനകത്ത് നമുക്ക് എടുത്ത് പറയാ പറയാൻ പറ്റുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം കയ്യിലുള്ള ഈ മൊബൈൽ ഫോൺ തന്നെയാണ്. അതിൻ്റെ ആ ഒരു ഉപയോഗം അത് രക്ഷിതാക്കളെ നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. അതവർ കറക്റ്റായിട്ടാണോ ഉപയോഗിക്കുന്നത്, അവരെന്തെല്ലാം കാര്യങ്ങൾ ആ മൊബൈൽ ഫോണിൽ ചെയ്യുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ കാണുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഒരു രക്ഷിതാവിനുണ്ടാവണം. ആ അത് അത് പറഞ്ഞപ്പോഴാണ് ഈ ഒരു നൂറ് രൂപ കൊട്ടേഷൻ കൊടുത്തൊരു വാർത്തയും കൂടി കഴിഞ്ഞ ദിവസം കണ്ടു. അത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാന്ന് തോന്നുന്നു. പത്തിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് നൂറ് രൂപയ്ക്ക് ഒരു കൊട്ടേഷൻ കൊടുത്തൊരു വാർത്തയും കൂടി കഴിഞ്ഞ ദിവസം. അപ്പൊ കുട്ടികളല്ലേ സാരമില്ല എന്ന് പറഞ്ഞ ആ ഒരു ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയി. കുട്ടികളാണ് പേടിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അവർക്ക് അറിയത്തില്ലാത്തതായിട്ട് ഒരു കാര്യവുമില്ല. സാങ്കേതികവിദ്യ വളർന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പം നമ്മുടെ ഒരു വിരൽത്തുമ്പിൽ നമ്മുടെ ഈ ലോകം മുഴുവൻ, നമുക്ക് ലോകത്തെ മുഴുവൻ കാണാനും അറിയാനും ആസ്വദിക്കാനൊക്കെ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ശരിയായിട്ടുള്ള രീതിയിൽ അതിനെ കാണാനും കേൾക്കാനും അനുഭവിക്കാനും പുതിയ തലമുറയ്ക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അവർ ഇതിന്റെ ശരിയായിട്ടുള്ള വശം കാണുന്നില്ല, ശരിയായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അത് ഒരു വലിയൊരു യാഥാർത്ഥ്യമാണ് ആ ഒരു കാര്യം. ഒരുപാട് വിഷമമുണ്ട്. കാരണം ഇപ്പം ഞാനിപ്പം ഒരു കുംഫു, ഒരു ആയോധനകല പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു യോഗ ട്രെയിനർ കൂടിയാണ്. അപ്പം നമ്മുടെ മുമ്പിൽ വരുന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഒരു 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 എന്താ പറയാ, ഒരു കുട്ടിയായിരിക്കുമ്പോഴേ നമുക്ക് അവരെ ശരിക്കും ശരിയായിട്ടുള്ള രീതിയിൽ ട്രെയിൻ ചെയ്യിച്ച് അവരെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഒരു ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോയ വഴി അടിക്കുക എന്ന് പറയുന്ന ഒരു ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ ഈ ഈ ചെറുപ്പത്തിലെ ഉള്ള ശീലങ്ങൾ അത് നല്ല ശീലങ്ങളാണെങ്കിൽ അത് അത് അവനവന് തന്നെയും കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനെല്ലാം പ്രയോജനം ചെയ്യും. അല്ലെങ്കിൽ മൊത്തം കൈവിട്ടു പോകും. അപ്പോൾ ഈ ചർച്ച ചെയ്യപ്പെടേണ്ട ഏറ്റവും വലിയൊരു ഒരു ഒരു വിഷയമാണ് ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കുട്ടികളുടെ ഇടയ്ക്ക് കണ്ടുവരുന്ന ആക്രമണ സ്വഭാവ സ്വഭാവങ്ങൾ. അത് പല വിധത്തിലാണ്, പല പല വിധത്തിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എറണാകുളത്ത് നടന്നത് പോലും പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നൊരു ഒരു ഒരു ഇതാണ്, ഒരു അതിക്രൂരമായിട്ടുള്ള പീഡനമാണ്. അതും മറ്റൊരു വിദ്യാർത്ഥി മറ്റ് ആള് മറ്റ് ആണുങ്ങളുമായിട്ട് ബന്ധമുണ്ട് എന്ന പേര് ഒരു ഇത് ആരോപിച്ചുകൊണ്ടാണ് ഒരു പയ്യൻ വന്ന് അത്തരത്തിൽ മൃഗീയമായി വന്ന് അതിനെ ഉപദ്രവിച്ചത്. അപ്പൊ അങ്ങനെയുള്ള സ്നേഹിക്കുന്ന ഒരാളെ നമുക്ക് എങ്ങനെ എങ്ങനെ ഉപദ്രവിക്കാൻ പറ്റും? അപ്പൊ ആ സ്നേഹം എന്ന് പറയുന്ന, പ്രണയം എന്ന് പറയുന്ന കൺസെപ്റ്റിന് പോലും ഇന്നത്തെ കാലഘട്ടത്തിൽ മാറ്റം വന്നു എന്നുള്ളത് ഒരു ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. പണ്ടൊരു പ്രണയം എന്ന് പറഞ്ഞാൽ, സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്നേഹിക്കുന്ന ആളിപ്പോൾ എന്തെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞാലും നമുക്കത് സഹിക്കാനും ക്ഷമിക്കാനും, എന്നാൽ അത് അവൻ്റെ ഇഷ്ടമല്ലേ അങ്ങനെ പോട്ടെ എന്ന് വെക്കാനുള്ളൊരു മനസ്സ് പണ്ടത്തെ കാലഘട്ടത്തിൽ ആണിനും പെണ്ണിനും ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ഇന്നത് അതൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ഇട്ടിട്ട് പോയാൽ അവൻ പോയി കഴിഞ്ഞാൽ അവനെ തീർക്കണം, ഇല്ലെങ്കിൽ അവളെ കൊല്ലണം എന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടിയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ മൂല കാരണം എന്ന് പറയുന്നത് ശരിയായ രീതിയിൽ നമ്മുടെ സാങ്കേതിക വിദ്യ ഉപയോഗ ഉപയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. മാനസികമായിട്ടുള്ള ആരോഗ്യത്തിന് ആരോഗ്യം മെച്ചപ്പെടുത്താൻ എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പം അതിന് ഒരു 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 രക്ഷിതാവിനെ സംബന്ധിച്ചൊരു കുട്ടിയെ സ്കൂളിൽ മാത്രമല്ല, പഠനകാര്യങ്ങളിൽ മാത്രമല്ല, ഒരു മറ്റ് ആക്ടിവിറ്റികളിലേക്കും കൂടി, ആക്ടിവിറ്റികളിൽ അതായത് ഇപ്പം ക്രിക്കറ്റ് ആവാം, ഫുട്ബോൾ ആവാം, തായ്ക്കൊണ്ടോ ആവാം, കുംഫു ആവാം, കളരി ആവാം, യോഗയാവാം, ഡാൻസ് ആവാം, ഇത്തരത്തിൽ മറ്റ് ആക്ടിവിറ്റികളിലേക്ക് അവരെ കടത്തിവിടുക. അതിലേക്ക് അവരെ എന്താ പറയുക, അത് അവരിലേക്ക് ഒരു ഒരു ലഹരിയാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇപ്പം ഒന്നെങ്കിൽ മൊബൈൽ ഫോണിലായിരിക്കും കുട്ടികൾ അഡിക്റ്റ് ആവുക, ഇല്ലെങ്കിൽ ഏതെങ്കിലും ലഹരിക്കായിരിക്കും. ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം ഡി എം എ, കഞ്ചാവ്, ഇങ്ങനെയുള്ള സാധനങ്ങൾക്കായിരിക്കും അവർ അടിമയായിട്ട് ഉണ്ടാവുക. അത് അങ്ങനെ പോകാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഇവർ ഇവരെ അത്തരത്തിൽ ഈ ഈ ആ ഒരു വഴിയെ കടത്തിവിടാൻ പല പേരൻസിനും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ പല കാര്യങ്ങളും മൂടി വയ്ക്കപ്പെടുന്നു. സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും എന്ത് കാര്യം അങ്ങനെയുള്ള ഇപ്പോൾ പീരിയഡ്സിന്റെ കാര്യമാണെങ്കിൽ പോലും തുറന്നു പറയാൻ മടിക്കുന്ന ഒരു ഒരു ഇത്രയും ഒരു ഒരു എന്താ പറയാ ഒരു വികസിതമായിട്ടുള്ള ഒരു രീതിയിൽ നിന്നിട്ട് പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്നു പറയുവാനും അതിന്റെ ശരിയായിട്ടുള്ള വശങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാനും മടിക്കുന്ന ഒരു സമൂഹം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് എന്നുള്ളത് ഒരു നാണക്കേട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ ഒരു വിഷയം ചർച്ച ചർച്ച ചെയ്യപ്പെടണം. അതിന് അനുബന്ധമായിട്ടുള്ള നടപടികൾ, ഇല്ലെങ്കിൽ അത് പരിഹരിക്കപ്പെടുവാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവണത കുട്ടികൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പാഠ്യ പദ്ധതികൾ കൂടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവണം. അത് മറ്റ് ആക്ടിവിറ്റികൾ, ഈ മൊബൈൽ ഫോണിൻ്റെ ഒരു ഉപയോഗം നല്ല നല്ലതാണ്. നമുക്ക് മൊബൈൽ ഫോൺ ഇല്ലാതെ, ഇന്റർനെറ്റ് ഇല്ലാതെയുള്ള ഒരു ഒരു ജീവിതം ഇനി മുമ്പോട്ടുണ്ടാകത്തില്ല. പക്ഷെ അതിൻ്റെ ശരിയായ വശം വശം മനസ്സിലാക്കി പുതിയ തലമുറ വളർന്നു വരണം എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ലഹരി വസ്തുക്കൾക്ക് അടിമയാകുന്നു എന്നുള്ളതും വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അത്തരത്തിലേക്ക് പോകാനുള്ള മെയിൻ പ്രധാനപ്പെട്ട കാര്യം അവർക്ക് അവരുടെ ശരീരത്തിനെയും മനസ്സിനെയും നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അപ്പൊ അങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കണമെങ്കിൽ അച്ചടക്കമുള്ള ഒരു ശരീരം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ എന്താ പറയാ ഫിറ്റാക്കി വെക്കാനുള്ള മാർഗങ്ങളിലേക്ക് അവരെ ചെറുപ്പത്തിൽ തന്നെ അവരുടെ മനസ്സിനെയും ശരീരത്തിനെയും വ്യതിചലിപ്പിച്ചു വിടുക എന്നുള്ളതാണ്. ജിമ്മ്, മുമ്പ് പറഞ്ഞ പോലെ മറ്റ് ആർട്ടുകൾ, ഇതിലേക്കെല്ലാം അവരെ കടത്തിവിടുക. ഈ പറയുന്ന അമിതമായിട്ടുള്ള എന്ത് കാര്യവും, ഇപ്പൊ മൊബൈൽ ഫോൺ അമിതമായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ലഹരിയാണ്. അത് ഇല്ലാത്തൊരു ജീവിതം ഇല്ലാതെ ഇരിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ എന്ന് ഒരു കുട്ടിക്ക് ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഈ വിഷയങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, ചർച്ച ചെയ്യപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. Thank you.